ഹലോ ഗായ്സ്, അപ്പോൾ welcome to AmmuzAppuzOfficial. നിങ്ങൾ ആരെങ്കിലും അമ്മൂസേ നിങ്ങൾ ആരെങ്കിലും മീനെ ലേലം വിളിച്ചെടുക്കണുണ്ടോ അല്ലേ?
കണ്ടിട്ടുണ്ടോ?
അപ്പൊ കാണണമെങ്കിൽ ഞങ്ങൾ ഇപ്പൊ പോവുകയാണ്. എങ്ങോട്ടേക്കാണ് പോണത്?
നമ്മൾ പള്ളിത്തോട്ടിലോട്ടാണ് പോകുന്നത്. പള്ളിത്തോട് അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലമാട്ടോ.
പള്ളിത്തോടില് ലേലപ്പാടുണ്ട്. അപ്പൊ ലേലപ്പാടി പോയിട്ടുണ്ട്. അപ്പൊ ലേലപ്പാടുണ്ട്, അവിടെ പോകുന്നു. നമ്മൾ ലേലം വിളിച്ച് കുറച്ച് മീനൊക്കെ എടുക്കുന്നു. അതാണ് സംഭവം. കാണിച്ചു തരാം കേട്ടോ അല്ലേ?
അതെ, നമ്മൾ ലേലം പിടിച്ച് മീനെടുക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ ഗൈസ്?
നേരെ കാര്യം എന്താണ്?
ഇതിന്റെ അടുത്ത വീഡിയോയില് ആ കാര്യം കാണിക്കുന്നതായിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ലേലം വിളിച്ച് മീനെ വാങ്ങിക്കുന്നതെന്ന് നെക്സ്റ്റ് വീഡിയോയില് നമ്മൾ വളരെ വിപുലമായി കാണിക്കുന്നതായിരിക്കും കേട്ടോ.
നാളെ ഇടും ഗൈസ്, നാളെ നാളെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ലേലപ്പാടത്തോട്ട് പോകുന്നു. ഇവിടെ നല്ല പിടയ്ക്കണ മീനുകൾ ഇങ്ങനെ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ? ലേലത്തിനുള്ള മീനുകളൊക്കെ ഓരോരുത്തർ കൊണ്ടിങ്ങനെ ഇടുവാണ് കേട്ടോ. വന്നോണ്ടിരിക്കണല്ല. അപ്പൊ ലേലത്തിനുള്ള മീനുകളൊക്കെ ആയിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇവിടെ ഫുള്ളിപ്പം നിറഞ്ഞിട്ടുണ്ട്. ഇനിയും ആളുകൾ എത്താനുണ്ടെന്നാണ് പറയണത്. അങ്ങനെ ദേ ലേലം വിളി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദേ ലേലം വിളിച്ച മീനുകൾ ഈ ചേട്ടൻ അവരവരുടെ കവറിലൊക്കെ ആക്കി കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ 300 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ലേലം വിളി. അപ്പം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് മീൻ കിട്ടും. ഈ ഒരു പങ്കുകളായിട്ട് പകുത്ത് വച്ചേക്കുന്നതെല്ലാം ലേലത്തിൽ വിൽക്കാനായിട്ട് വേണ്ടി കൊണ്ടുവന്ന് വച്ചേക്കുന്നതാണ്. ഇതത്രയും നല്ലൊരു റേറ്റിൽ തന്നെ നല്ല പിടയ്ക്കണ മീനുകളായിരിക്കും നമുക്ക് കിട്ടുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ഫ്രഷായിട്ട് ഇത്രക്ക് വിലക്കുറവിൽ നമുക്ക് മീനുകൾ കിട്ടുമെന്നുള്ളതാണ്. ഈ അമ്മൂസിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം. ഇതിനു മുമ്പ് ലേലം കണ്ടിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം
ആഹാ, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലേ?
നമ്മൾ മീൻ വാങ്ങിച്ചു കണ്ടോ?
നമ്മൾ വാങ്ങിച്ചു കാണിച്ചേ.
നമ്മൾ മേടിച്ച മീനാണിത്.
നമ്മൾ വലിയ കുറച്ച് സിലോപ്പിനെ വാങ്ങിച്ചല്ലേ?
ഇനി ചെമ്മീൻ വാങ്ങിക്കണം. ഇനി ചെമ്മീൻ വാങ്ങിക്കണം.
ചെമ്മീനുണ്ട്, ദേ ഇവിടെ ധാരാളമുണ്ട് ചെമ്മീൻ, കൊഞ്ച്, കണ്ട്, കരിമീൻ, പള്ളത്തി,
തിലോപ്പിയ, പള്ളത്തി,
അല്ല, രാവിലെ
വരാലുണ്ട്.
അതേ വരാലുണ്ട്.
വരാലുണ്ട്, മുട്ടൻ വരാലുണ്ട്, മുട്ടൻ
മുട്ടൻ വരാലാണ് കേട്ടോ.
എല്ലാം ജീവനുള്ളതാ.
വരാലുണ്ട്, എല്ലാം ജീവനുള്ളതാണ്. പരിപാടി
എന്താണ് അടക്കം പറയണത്? എന്താ?
അല്ല, ചേട്ടനെ ആ രണ്ട് വരാലിനെ പിടിച്ചോണ്ട് വന്നു.
ആ ആ
നമ്മൾ ഈ രാവിലെ തൊട്ട് 10 മണി വരെ, രാവിലെ 10 മണിക്ക് ജോലിക്ക് പോയി 5:30 വരെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടാ കിട്ടും ഒരു ദിവസം 300 രൂപ.
300 രൂപ. അത്
ഈ ചേട്ടൻ പാടം വെള്ളത്തിൽ പൊട്ടിച്ച് മീനെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുമ്പോഴത്തേക്കും ആ ചേട്ടന് രാവിലെ തന്നെ കിട്ടി 2000 രൂപ. ഒരു ദിവസം 2 മീനെ പിടിച്ചാൽ മതി. നമുക്ക് ജോലി നിർത്തി മീൻ പിടുത്തം തുടങ്ങിയാലോ? അപ്പോ
അതെ, നല്ല ഐഡിയ. നമുക്ക് തുടങ്ങിയേക്കാം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിലയ്ക്ക് തന്നെ, അതായത് നല്ല വിലക്കുറവിൽ നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. വേറൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലാഭത്തിൽ പിടിച്ച മീനുകളാണ് നമ്മുടെ അവിടുത്തെ മാർക്കറ്റിലുള്ളവരൊക്കെ വലിയ വിലയ്ക്ക് അവിടങ്ങളിൽ വന്ന് വിൽക്കണത്. അതാണ് മറ്റൊരു രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞങ്ങളിന്ന് യാദൃശ്ചികമായിട്ട് ലേലം വിളിക്കാനായിട്ട് പോകുന്നത്.
അതെ അതെ
അപ്പോഴത്തേക്ക് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എടുത്തതാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക അല്ലേ?
അതെ. വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമുക്ക് പോയേക്കാം. അതെ, ബൈ.
ബൈ.